ഈ ഇരുപത്തിയൊന്നാം തീയതിയാണ് ഗുരുപൂർണിമ. ഗുരുപൂർണിമ ദിവസം ഗുരുപൂർണിമ സംബന്ധിച്ച പ്രഭാഷണവും നാമജപവും ഒക്കെ പിറ്റേ ദിവസം മുതൽ, അതായത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ടടക്കമുള്ള ഏഴ് ദിനരാത്രങ്ങളിൽ വേദാന്ത വിചാര സത്രം എല്ലാ വർഷവും ഉള്ളതാണ്. ഇവിടെ ഡിസംബറിൽ ആധ്യാത്മിക അന്തര്യോഗമുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ ഒരു വേദാന്ത വിചാര സത്രമാണ് കൂടുതൽ ആഴത്തിൽ വേദാന്ത വിചാരം ചെയ്യുന്ന ഒരു ഒരു പഠന സത്രം. താല്പര്യമുള്ളവരൊക്കെ വരിക. ഏഴ് ദിവസം നമുക്ക് വേദാന്ത വിചാരത്തിൽ കഴിയാം. ഇരുപത്തിയെട്ടാം തീയതി രാത്രി തിരിച്ചു പോവാം. വരാത്തവർക്ക് ആ വിഷമമില്ല. രണ്ടായാലും സന്തോഷം, വന്നാലും സന്തോഷം, വന്നില്ലെങ്കിലും സന്തോഷം.